ആളുകൾ മുലാമാരും പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ശരിക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ പറയാൻ പാടില്ല. ഇന്നിപ്പോ ഞാനിങ്ങനെ വരുമ്പോ ഒരു ക്ലിപ്പ് കേട്ടു, അതിലൊരു മൊയ്ലിയാർ പറയുന്നുണ്ട്, എന്ത്, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദ് ഖാജാ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഒന്നുമല്ല, ശൈഖുനയാണ്. അയാൾ ശൈഖുന എന്നോട് ഉദ്ദേശിക്കുന്നത് സി എം വലിയുള്ളയാണ്. സി എം വലിയ വലിയ മഹാനാണ്. പക്ഷേ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു മഹാനെ ഇകഴ്ത്തിയിട്ട് വേറൊരു മഹാന മഹാനെ പുകഴ്ത്താൻ പാടുണ്ടോ? അത് പാടില്ല. ഷിയാക്കളെ പരിപാടിയാണ്. സിദ്ദീഖുൽ അക്ബറിനെ ഇകഴ്ത്തുക, ഉമർ ഖത്താബിനെ ഇകഴ്ത്തുക, അലി ബിൻ അബി താലിബിനെ പൊക്കുക, അത് സുന്നത്തി ജമാഅത്തിന്റെ നടപടിയല്ല. അങ്ങനെ പറയാൻ പാടില്ല. അദബ് വേണം ഏത് വിഷയം പറയും. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം ഒരു മുസ്ലിയാർ പ്രസംഗിച്ച ഒരു ക്ലിപ്പ് കേട്ട് ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് മക്ക ഫത്ഹാക്കി. സി എം വലിയുള്ള ഏ ലോകം ഒട്ടാകെ ഫത്ഹാക്കും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. റസൂലുള്ളാഹിന്റെ മേൽ അദബ് കേടാ, അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സി എം വലിയ വലിയ മഹാനാണ്, നമ്മൾ മഹാനവറുകളെ ബഹുമാനം പറയും പറയണം. പക്ഷേ മറ്റൊരാളെ ഇകഴ്ത്തിയിട്ട് പറയാൻ പാടില്ല. വേറൊരു മഹാനെ ഇകഴ്ത്തിയിട്ട് പറയാൻ പാടില്ല. റസൂലുള്ളാഹിനെ ഒന്നും ഒരിക്കലും ഒരു സ്ഥാനം കുറയുന്ന അദബ് കേടിന്റെ വാക്ക് പറയാൻ പാടില്ല. നമ്മൾ ഓർക്കണം, നമ്മളെപ്പോഴും അദബുള്ള വർത്തമാനേ പറയാൻ പാടില്ല.